നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ചാത്തനാട് എൽദ സെപ്യാച്ചി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മുപ്പതാമത് വാർഷികം മ്യൂസിക് ഡയറക്ടർ ഫ്രാൻസിസ് സാബു ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ചാത്തനാട് എൽദ സെപ്യാച്ചി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മുപ്പതാമത് വാർഷികം മ്യൂസിക് ഡയറക്ടർ ഫ്രാൻസിസ് സാബു ഉദ്ഘാടനം ചെയ്തു.
അതെനിക്ക് ഞാൻ ഞാനിതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ അത്രയും കുട്ടികളെ ഇതിനു വേണ്ടി ഒരുക്കിയ ഈ സിസ്റ്റേഴ്സിനും ഈ അധ്യാപകർക്കും ഒരു നല്ലൊരു കയ്യടി കൊടുക്കാം.
ചാത്തനാട് സെന്റ് വിൻസെന്റ് ഫെറർ പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് പടമാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. ഗായിക റിയ സാബു, retired headmaster V N Sreedharan, children's India സംസ്ഥാന പ്രസിഡന്റ് ബിജോയ് ആൻഡ്രൂസ് റാമ്പിക്കൽ, മാനേജർ സിസ്റ്റർ ജിജി ഫ്രാൻസിസ് അവറസ്, principal sister Seena Antony, P T A president Riya Sujeesh, leader Niwas Emmanuel Paiva എന്നിവർ പ്രസംഗിച്ചു. L M S H vicar general sister Tereseena Joseph മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് നേടിയ എൻ ആർ അനുമാലിക്, എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രീകുട്ടി ഉദയകുമാർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ബിടെക്കിൽ മൂന്നാം റാങ്ക് നേടിയ Justin saver, kick boxing international champion Arun Krishna, M G university ഒന്നാം റാങ്ക് നേടിയ അനു സ്റ്റീഫൻ തുടങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.